ഇജ്ജെവിടെ? ഇന്ന് പണിയൊക്കെ ഉണ്ടാ? എത്ര ആളുണ്ട് പണിക്കാര്?
എന്റെ പഠിച്ചോനെ, രണ്ടെണ്ണം ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു പണി രണ്ടെണ്ണം എടുക്കൂല. ഹേയ്, കിടക്കണ കോലം കണ്ടില്ലേ? തിരുമ്പാണാണിതൊക്കെ. ചോറ് ഇന്നലെ പള്ളിക്കന്ന് ചോറുന്ന ചോറാ ഇത്. ഇന്നലെ പകുതി ഇതാക്കണത് കളയ. അല്ല, അപ്പൊ എന്താ കടിയിലിടാ.
ഈ നേർച്ച ചോറൊന്നേ കളയാൻ പാടില്ല. ഓരോ പറ്റിലുണ്ട് ബർക്കത്ത്. അത് കളയാം. എന്താ ഇതൊന്നും ഇജ്ജ് ചെറുപ്പത്തിൽ പഠിച്ചിട്ടില്ല, അത് കളയാൻ പാടില്ലെന്ന്?
എന്താ നിങ്ങൾ എണ്ണിയൊക്കെ കുത്തിരിക്കണ്?
ഞാൻ സക്കാത്ത് കൊടുക്കാനുള്ള വീടിന്റെ എണ്ണം പഠിക്കാണ്.
അപ്പൊ എഴുതിയൊക്കെ വെച്ചിട്ട് വേണോ? ഞമ്മക്ക് തന്നെ അറിയില്ല. അപ്പൊ ഈ ചുറ്റുവട്ടത്ത് കുറച്ചാൾ കൊടുത്താ പോരെ?
അങ്ങനെ കുറച്ചൊന്നും കൊടുത്താൽ വരാ. അതിൽ അത്രയും പാവപ്പെട്ട ആൾക്കാരെ ലിസ്റ്റ് നോക്കുകയാണ് ഞാൻ.
എത്താ പറയണേ? എന്നിട്ട് എത്ര വീടുകളിൽ എണ്ണി? ഏതൊക്കെ വീടുകളാണ്? എന്നിട്ട് ഇപ്പൊ എത്ര വീടായി?
12 വീടായി. നമ്മളെ ശാരദാമ്മേരെ വീടും അതിൽ കൂട്ടിയിരിക്കുന്നു.
അവർക്കൊക്കെ എന്തിനാ കൊടുക്കണേ?
അതെന്തേ?
അത് നമ്മളതിൽ പെട്ട ആൾക്കാരൊന്നല്ല, അവര് ഹിന്ദു അല്ലേ?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് പറഞ്ഞത്. നമ്മളെ മതത്തിൽ എന്താ പറഞ്ഞത്? ഇല്ലോന് ഇല്ലാത്തവർക്ക് കൊടുക്കണം. അത്രയും കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരാണ് അവര്. അറിയോ?
നിങ്ങളിപ്പോ എല്ലാ കൊല്ലവും ഇങ്ങനത്തെ എല്ലാ വ്യക്തികളെ വീട്ടിലും കൊടുത്തേന്നോ? ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ.
അതെ, ഞാൻ എല്ലാ കൊല്ലവും കൊടുക്കലുണ്ട്. ഇത് ഞാൻ ഈ കൈ കൊണ്ട് കൊടുക്കണത് ഈ കൈ അറിയാൻ പാടില്ല. എനിക്കെന്തിനാ പറയേണ്ട ആവശ്യം? ഞാൻ എല്ലാ പ്രാവശ്യവും കൊടുക്കലുണ്ട്, എല്ലാവർക്കും കൊടുക്കലുണ്ട്. കൊടുക്കേണ്ട അർഹതപ്പെട്ടവർക്കൊക്കെ കൊടുക്കലുണ്ട്. അതാരും അറിയലുമില്ല, അറിയിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇപ്പോഴാണ് ശരിയും തെറ്റും മനസ്സിലായത്. ഇത്രയും കാലം ഞാൻ ചെയ്തപ്പോ തെറ്റാണപ്പോ. തെറ്റ് ചെയ്തതിനൊക്കെ അള്ള പൊറുക്കട്ടെ.
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ ഒറ്റയ്ക്കാണ് ഈ കിറ്റൊക്കെ കൊണ്ടു കൊടുക്കൽ. ഇപ്രാവശ്യം ഈയും കുട്ടികളും ആ കിറ്റ് ഓരോ വീട്ടിൽ കൊണ്ടു കൊടുക്കുക.
എല്ലാ കവറും ചാക്കിലാക്കി വെച്ചിട്ടില്ലേ? എന്നാ വാ, പോയി വരാം.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. താത്താ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എളുപ്പം നേരം വൈകി. ചേച്ചിയെ, ഇതാ.
എന്താണ്?
ഇതാ ചിറ്റാണ് കേട്ടോ. പോട്ടെട്ടോ ഞങ്ങള്. അങ്ങനെ എല്ലാ കൊറേ വീടുകളിൽ പോയില്ലേ?
നമ്മുടെ സമ്പാദ്യത്തിന്റെ ഒരു വീതം പാവപ്പെട്ടവന് അർഹതപ്പെട്ടതാണ്.